ഇത് അടിപൊളി കുറച്ച് കളർഫുൾ നൈറ്റികൾ നമുക്ക് വന്നിട്ടുണ്ട്. ബാൾട്ടിക് പ്രിൻറ്റിൽ വരുന്ന അടിപൊളി കുറച്ച് കളർഫുൾ നൈറ്റികൾ, എല്ലാം നല്ല കളറുകളാണ്. ഇനി നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് പെട്ടെന്നായിട്ടൊന്ന് കാണിക്കാം. നൈറ്റി കട്ടിങ്ങും ഉണ്ട്, ചുരിദാർ കട്ടിങ്ങും ഉണ്ട്. അപ്പം ആദ്യം കാണിക്കുന്നത് ഈ ഒരു യെല്ലോ, എല്ലാം നല്ല അടിപൊളി ഷെയ്ഡാണ്. പ്ലീറ്റ് വരുന്ന മോഡലാണ് ആദ്യം കാണിക്കുന്നത്. രണ്ട് ഭാഗത്തും പ്ലീറ്റ് വരുന്ന ഒരു മോഡൽ ഇതാണ്. കറക്റ്റ് നല്ല നെക്കൊക്കെ നല്ല അടിപൊളി നെക്കാണ്. അതുപോലെ ഓപ്പൺ ടൈപ്പാണ്, ബാക്ക് സൈഡും പ്ലീറ്റ് വരുന്ന മോഡലാണ്. അതുപോലെ ഇത് നമുക്ക് എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. എക്സൽ ലെങ്ത് വരുമ്പോൾ അമ്പത്തി നാല് ലെങ്തിലാണ് വരുന്നത്. വിഡ്ത്ത് വരുമ്പോൾ നാൽപ്പത്തി ആറാണ് വിഡ്ത്ത് വരുന്നത്. ഇതിൻ്റെ കളറുകൾ പെട്ടെന്നായിട്ടൊന്ന് കാണിക്കാം. രണ്ടാമത്തെ ഷെയ്ഡ് ഇതാ ഒരു മെറൂൺ ഷെയ്ഡ്. ജസ്റ്റ് ഒന്ന് നോക്കാം, നോത്താലേ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റും നമ്മൾ. അതുപോലെ ഇത് നമുക്ക് രണ്ട് മോഡലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒന്ന് നെക്കിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു നൂല് വർക്ക് കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും വന്നിട്ടുണ്ട്, ഇതില്ലാതെയും നമുക്ക് വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ മൂന്നാമത്തത് ഒരു മജന്ത ഷെയ്ഡാണ്, റെഡല്ല മജന്തയാണ്. നല്ല നെക്കിൽ ചെറിയൊരു നൂല് വർക്ക് കൂടെ നൽകിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും പ്ലീറ്റ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ, നമ്മുടെ ബാൾട്ടിക് പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ഐറ്റം. നാലാമത്തെ പ്രിൻറ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ അഞ്ചാമത്തത് ഒരു റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. ആറാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീന്. എല്ലാം നല്ല കളർഫുൾ നൈറ്റികളാണ്. അപ്പം പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ചൂട് സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി കോട്ടൺ ആണ്. ഇനി നമ്മൾ കാണിക്കുന്ന അടുത്തത് ചുരിദാർ കട്ടിങ്ങിൽ വരുന്ന പാറ്റേൺ ആണ്. ചുരിദാർ കട്ടിങ്ങിൽ അതുപോലെ തന്നെ നമ്മൾ നെക്കിൽ ഈ ഒരു വർക്ക്, ചെറിയൊരു നൂല് വർക്ക് നൽകിയിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, സിബ് ടൈപ്പാണ്, സോറി ബട്ടൺസ് ടൈപ്പാണ്. അതിൻ്റെ ഒരു ഫ്രണ്ട് അല്ലേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ്. അപ്പം ഇതിൻ്റെ നമുക്ക് എക്സൽ സൈസാണ് വന്ന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറുകൾ പെട്ടെന്നായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ്ടേ അടിപൊളി നല്ല ഷെയ്ഡുകളുണ്ട്. ഈ റെഡാണ് കേട്ടോ, ചിലപ്പോൾ അതിനകത്ത് കാണുമ്പം കളർ ചെറിയൊരു മാറ്റം വരാം. ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു മജന്ത ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ നമുക്കൊരു മെറൂൺ ഷെയ്ഡ് മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വണ്ണ് നേവി ബ്ലൂ. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആണ്. ഇവിടെ വന്ന് പ്ലെയിൻ ഡിസൈൻ വന്നിട്ട് താഴെയാണ് ഈ പ്രിൻറ്റ് വരുന്നത് അല്ലേ. ഈ പ്രിൻറ്റ് താഴെ വരും. നല്ല അടിപൊളി നെക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ്. ബ്രാൻഡ് ഐറ്റമാണ്. അപ്പോൾ നമുക്ക് രണ്ട് നൈറ്റികൾ കൂടുതൽ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് പുതിയ ഐറ്റംസുമായിട്ട് വീണ്ടും കാണാം.